Good morning everybody. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കപ്പ് നൂഡിൽസിലാക്കിട്ടോ. കപ്പ് നൂഡിൽസ്. അപ്പോൾ ഞാൻ കഴിച്ചു കഴിഞ്ഞ് പിന്നെ ലൂക്ക് ദേ ബാക്കിൽ നിന്ന് കഴിക്കാനുണ്ട്. ലൂക്ക, എങ്ങനെയുണ്ട് നൂഡിൽസ്? ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണ്. ഇനിയിപ്പോൾ പോകാനുള്ളത് ഇന്റർലേക്കൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇവിടുന്ന് ട്രെയിൻ മാർഗമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നേരെ നമ്മൾ ഇന്നലെ പോയ SBBയിലൊന്ന് പോകണം. അവിടെ ചെന്നിട്ട് നമുക്ക് ടിക്കറ്റിന്റെ കാര്യങ്ങളും പിന്നെ അവിടുത്തെ കാര്യങ്ങളും പിന്നെ നമുക്ക് യുങ്ഫ്രാഹോ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ടോപ്പ് ഓഫ് യൂറോപ്പിലെ, അങ്ങോട്ട് പോകാനുള്ള ട്രെയിൻ ടിക്കറ്റ് കൊടുക്കണം. നമ്മൾ ഹാഫ് പ്രൈസ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെല്ലാം.
എല്ലാം 50%.
ഹാഫ് ഡേ 50% ആണ് എല്ലാത്തിനും 50% അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ അതിന്റെ ഫുൾ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അവർ പറഞ്ഞത് ഇന്നലെ എടുക്കണ്ട, ഇന്നലെ ഞങ്ങൾ എടുക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞു ഇന്നലെ എടുക്കണ്ട, കാരണം അവിടുത്തെ വെതർ നോക്കിയിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ എടുക്കുന്ന പൈസ വെറുതെ പോകും, കാരണം ഒന്നും കാണാൻ പറ്റില്ല, കംപ്ലീറ്റ് മഞ്ഞ് മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടുത്തെ ലൈവ് ക്യാമറാസ് ഉണ്ട്. അപ്പോൾ ആ ക്യാമറാസിൽ അവർ നോക്കിയിട്ട് തന്നെ അവർ ഓക്കെ ആണെങ്കിൽ അവർ നമ്മളെ കൊണ്ട് എടുപ്പിക്കും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇവിടുത്തെ റൂം വെക്കേറ്റ് ചെയ്യണം. സൂറിക്കിലെ റൂം വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ പോകാൻ പോകുന്നത് സൂറിക്ക് എയർപോർട്ടിലേക്കാണ്. ആ എയർപോർട്ടിലാണ് ഈ SBB. അവിടെ നിന്ന് പിന്നെ നമ്മൾ ഇന്റർലാക്കനിലേക്ക് പോകുന്നു. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ once again welcome back to Jino the traveller. It's me Jino with my family in Switzerland, Zurich.
Zurich.
ഞങ്ങൾ സൂറിക്ക് എയർപോർട്ട് ലക്ഷ്യമാക്കി നീങ്ങാൻ പോവാണ്ടോ. ദേ ഇവിടെ ഫ്ലൈറ്റ് പോകുന്നുണ്ട്, തൊട്ട് ബാക്കിൽ കാണിച്ചു തരാട്ടോ. എവിടെ പോയില്ല, അതേത് വഴിക്ക് പോയെന്നറിയില്ല. അപ്പോൾ ഇനി അടുത്തത് ഇന്റർലേക്കനാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ കേട്ടോ. ട്രെയിനിൽ പോരും. അപ്പോൾ ആ ട്രെയിനിൽ കയറിയിട്ട് വേണം നമുക്ക് സൂറിക്ക് എയർപോർട്ടിലേക്ക് പോകാൻ. ലൂക്ക, അപ്പോൾ ട്രാം എടുത്തിട്ട് വേണം കേട്ടോ ഇവിടെ നിന്ന് പോകാൻ. നമുക്ക് അടുത്ത ഈ ട്രാം ഒരെണ്ണം പോയി, ഇനി അടുത്ത ട്രാം നമുക്ക് വെയിറ്റ് ചെയ്യാം. അതൊരു എല്ലാ 2 മിനിറ്റ് കൂടുമ്പോഴും ട്രാം ഉണ്ട്. നമ്മുടെ ഹോട്ടലിൽ ഉണ്ടായിരുന്ന ഒരു ഫാമിലിയാണ്, മലേഷ്യൻ ഫാമിലിയാണ്. അപ്പോൾ അവരൊന്ന് വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. Okay, these are our friends.
Hi.
Alright, what's your name, buddy?
My name is Joe.
Joe and Diane.
Dayang.
അപ്പോൾ ജോ ആൻഡ് ഡയാൻ ആണ് നമ്മളിവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവർ ഇതുപോലെ തന്നെ നമ്മളെ പോലെ തന്നെ വല്ലപ്പോഴും ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കണ്ടു കിട്ടുമ്പോൾ അതൊരു ഫ്രണ്ട്ഷിപ്പ് നമ്മൾ കീപ്പപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെയാണ്. Thank you.
Yeah.
രണ്ട് ട്രെയിൻ ഉണ്ട് കേട്ടോ നമുക്ക്. രണ്ട് കണക്ഷനാണ് ഇവിടെ നിന്ന് ഇറ്റലി സൂറിക്കിൽ നിന്ന് ഇന്റർലേക്കനിലേക്ക്. ഫസ്റ്റ് സൂറിക് ടു ബേൺ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് അവിടുന്ന് ട്രെയിൻ മാറി പ്ലാറ്റ്ഫോം മാറി വേറെ ഇതിനകത്ത് കയറണം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ വരുന്നത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. തൊട്ട് ഫ്രണ്ടിലൊക്കെ വേറെ ട്രെയിൻസ് ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി അടിപൊളി സ്റ്റേഷൻ കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള ട്രെയിൻസ്. ഞങ്ങൾ ബേൺ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ ഫുള്ളി പാക്ഡ് ആണ്. ട്രെയിനല്ല, ഞങ്ങളുടെ സീറ്റ് ഏരിയ കംപ്ലീറ്റ് പാക്ഡ് ആണ്. ലഗേജ് എല്ലാം വെച്ച് കണ്ടില്ലേ, കംപ്ലീറ്റ് ലഗേജസ് ആണ്. ലൂക്കിൻ്റെ കയ്യിൽ ലൂക്കിൻ്റെ ലഗേജ് ക്രൊക്കഡൈൽ പിടിച്ചോ. ഇന്റർലേക്കനിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. ടെറൈൻസ് ഒക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ സിറ്റി മൂടൊക്കെ അങ്ങോട്ട് വിട്ട് പതിയെ ഹില്ലി ഏരിയാസിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അടിപൊളി കേട്ടോ. ചെറിയ കോടമഞ്ഞും അങ്ങനെയുള്ള ചെറിയ ചെറിയ മഞ്ഞുള്ള ഏരിയ ഒക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് നമ്മൾ. ഇതൊന്നും അല്ല, ഇനിയുണ്ട് അങ്ങോട്ട്. ആഹാ, എന്താണ് ഭംഗി നോക്കിയ സ്ഥലം. ഇപ്പോൾ ടെറൈൻ ഓൾമോസ്റ്റ് ഹില്ലി ടെറൈൻസ് ആയിട്ടുണ്ട് കേട്ടോ. We are into the woods. അവിടെ മുതലേ സൂറിക്ക് മുതലേ ശ്രദ്ധിച്ചാണ്ട് ഇവിടെ റെയിലിൻ്റെ സൈഡിലുള്ള ഈ പുല്ലുകളില്ലേ, അവരെല്ലാം നല്ല രീതിയിൽ വെൽ ക്രോപ്ഡ് ആണ് കേട്ടോ. ഒരു ചെറിയൊരു ഏരിയയിൽ പോലും പുല്ല് വളർന്ന് കാട് പിടിച്ച് കിടക്കുന്നതൊന്നും കാണാൻ സാധിക്കില്ല കേട്ടോ. കംപ്ലീറ്റ് എല്ലാം നല്ല വെൽ ഗ്രൂഡ്, നന്നായിട്ട് വെൽ മെയിൻറ്റെയിൻഡ് ആണ് കേട്ടോ. നമ്മൾ ബേണിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ബേൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് ട്രെയിൻ മാറി കയറി പിന്നെ ഇന്റർലേക്കൻ. സ്വിറ്റ്സർലൻഡിൻ്റെ തലസ്ഥാന നഗരിയായ ബേണിൽ നിന്ന് ഞങ്ങൾ ട്രെയിൻ മാറി കയറി ഇന്റർലേക്കൻ ലക്ഷ്യമാക്കി നീങ്ങി തുടങ്ങി കേട്ടോ. ആൽപ്സ്, ജൂറ എന്നീ പർവ്വതനിരകളിലാണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. ഈ മനോഹരമായ സ്വിറ്റ്സർലൻഡിലെ ഒട്ടുമിക്ക എല്ലാവരും തന്നെ കൃഷിക്കാരാണ്. അത് കന്നുകാലി വളർത്തലും അതുപോലെ തന്നെ ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ ചെയ്താണ് അവർ ജീവിക്കുന്നത് കേട്ടോ. ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ ഏറ്റവും എടുത്തു പറയേണ്ട മൂന്ന് ഘടകങ്ങളാണുള്ളത്.
അതിലൊന്നാമത്തത് ഇവിടുത്തെ സ്വിസ് കമ്പനികളുടെ നല്ല കൃത്യത, പിന്നെ സ്വിസ് ചോക്ലേറ്റ്സിൻ്റെ സ്വാദ്, അതേപോലെ തന്നെ ഇവിടുത്തെ പശുക്കളുടെ പാലിൻ്റെ മികവ്. ഇത് മൂന്നും വളരെ അധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നാല് ഭാഷകൾ രാഷ്ട്രഭാഷയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള വേറൊരു രാജ്യം നമുക്ക് കാണാൻ സാധിക്കില്ല. ജർമ്മൻ, ഫ്രഞ്ച്, ഇറ്റാലിയൻ, റൊമൻസ് ഇവയാണവ. അതിലുപരി ഇംഗ്ലീഷ് ഒരു കണക്റ്റിംഗ് ഭാഷയായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ടൂറിസ്റ്റുകൾക്ക് ഇങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം വരുന്നില്ല ഇവിടെ വരുമ്പോൾ. ജനസംഖ്യയിൽ 90% ക്രിസ്തു മതവിശ്വാസികളാണ് ഇവിടുത്തെ ആളുകൾ. അവരിൽ ഭൂരിഭാഗവും കാത്തലിക് പ്രൊട്ടസ്റ്റൻ്റ് ആളുകളാണ്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഗോഥാർഡ് തുരങ്കം അത് സ്വിറ്റ്സർലൻഡിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെയധികം മികവുറ്റ ഒരു ഗതാഗത സംവിധാനമാണ് ഈ സ്വിറ്റ്സർലൻഡിലേത്. അതിൽ റെയിൽവേ ആണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് മുതൽ നമ്മുടെ യാത്ര അവസാനിക്കുന്നത് വരെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും വെൽ പ്ലാൻഡ് ആൻഡ് സിസ്റ്റമാറ്റിക് ആണ്. വർഷങ്ങൾക്ക് മുമ്പ് വാച്ച് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന ഇവരിൽ ചിലർ കന്നുകാലി വളർത്തലിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. സെൻട്രൽ സ്വിറ്റ്സർലൻഡിലെ ഒരു റിസോർട്ട് ടൗൺ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ഇന്റർലാക്കൻ. സ്വിറ്റ്സർലൻഡ് കാണാൻ വരുന്നവർ നിർബന്ധമായും വന്നിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ്. അതുപോലെ തന്നെ ഒരുപാട് വിൻ്റർ ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. സ്കീയിങ്, ബോർഡിങ്, പാരാഗ്ലൈഡിങ്, അങ്ങനെ വേണ്ട പല പല കാര്യങ്ങൾ. ഗായ്സ്, ഞങ്ങൾ ഇന്റർലാക്കനിലെത്തിയിട്ട് ഇന്റർലാക്കൻ വെസ്റ്റ് എന്ന് പറഞ്ഞ ഒരു എയർപോർട്ടിൽ നിന്ന് വായു തന്നെ റെയിൽവേ സ്റ്റേഷനാണ്. ഒടുക്കത്തെ തണുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ആഹാ, അപ്പോൾ ദേ നമ്മുടെ പുറകിൽ മലയൊക്കെ കാണാട്ടോ. അതുകൊണ്ട് കണ്ടില്ലേ, മല, കുന്ന്, കുന്നിൻ്റെ അപ്പുറത്തെ കാട് എന്ന് പറയണ പോലെ തൊട്ട് പുറകിൽ മലയൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നമ്മളുടെ അക്കോമഡേഷൻ നോക്കി പോകാൻ പോകാം കേട്ടോ. അപ്പോൾ ടാക്സി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. എവിടെ കിട്ടും ടാക്സി എന്ന് അറിയില്ല, നമുക്ക് പുറത്തോട്ടിറങ്ങി നോക്കാം. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നാണല്ലോ, അന്വേഷിക്കാം നമുക്ക്. ഓ, ഇത്ര മനോഹരമായിരുന്നു ഇന്റർലേക്കൻ. മേളിൽ പാരച്യൂട്ടുകൾ പാറി പറന്ന് നടക്കുന്നു. ഓ, എന്താ സ്ഥലം ഇത്! ഇത് ശരിക്കും സ്വർഗം തന്നെയാണ്ടാ.
എന്റെ പൊന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയുള്ള സ്വിറ്റ്സർലൻഡിലെ ഇന്റർലേക്കൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആരൊക്കെയാ നിൽക്കുന്നത് ലൂക്ക?
പപ്പയും മമ്മിയും.
പപ്പയും ഞാനും.
ഓക്കേ.
അയ്യോ മോനെ.
ലഗേജ് ഓടിപ്പോയല്ലോ. ഓക്കെ, അടിപൊളി സ്ഥലമുണ്ട്. ഇനി നമുക്ക് ടാക്സി എടുത്തിട്ട് ഹോട്ടലിലേക്ക് പോവാം കേട്ടോ. നമുക്കിനി ടാക്സി നോക്കാം കേട്ടോ. ടാക്സി വണ്ടി ഏതാ നോക്കിയേ. നമ്മുടെ നാട്ടിലെ ടാക്സി പോലെ തന്നെയുള്ള ഒരു പാവപ്പെട്ടവരുടെ ടാക്സിയാണിത്. ഇതല്ല, എല്ലാം ഇതുപോലെ തന്നെയുള്ള ടാക്സികളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. ചെറിയൊരു ബെൻസ്.
Metern im Kreisverkehr geradeaus auf Rugenparkstraße bleiben. Nach 400 Metern rechts abbiegen auf Därligenstraße, Route 11. Nach Nordosten Richtung Rugenparkstraße starten.
Oh, so beautiful.
Auf General-Guisan-Straße nach Nordosten Richtung Berner Straße starten. Nach 400 Metern links abbiegen auf Waldeckstraße, Route 11.
എന്താ?
Auf Berner Straße nach Südosten Richtung Rothornstraße starten.
മുമ്പിലൊക്കെ ഉണ്ടൊരു മല. വലിയ മല. Snow, snow, snow mountain,
Nach 200 Metern links abbiegen auf Waldeckstraße, Route 11.
എന്നോട് സ്നോ.
മൂന്ന് സ്ഥലങ്ങൾ ചേർന്നതാണ് ഈ ഏരിയ കേട്ടോ. ആ ലേക്കിനെ ചുറ്റിയുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. So are you originally from here?
Yes. Yes, bus stop. If you come maybe to go to bus stop is here, go to
Oh, this bus stop, yeah? Okay. Bus stop ആ സൈഡിലുണ്ട്.
ബിൽഡിംഗ് കണ്ടാലും.
Auf Metzger.
Here is supermarket.
Aha.
Coop.
Oh, it's a supermarket, yeah?
Every day open.
Every day.
Every day.
Great.
365 days.
65 days. <laughs> They left side കാണുന്ന Coop, right?
ഏതാണ് ഇത്? ലെഫ്റ്റ് സൈഡിലാണ്.
Coop.
Coop.
Coop, Coopers.
Nach 500 Metern im Kreisverkehr geradeaus nach Allmendstraße fahren.
365 ദിവസം തുറന്നിരിക്കുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് ആണെന്ന് പറഞ്ഞിട്ട് അത്.
ഒന്ന് വരാട്ടെ ഞാനിവിടെ.
ആ, ഓ, നമ്മുടെ അപ്പാർട്ട്മെന്റ് ഇവിടെ ഇതിലേതോ ഒന്നാണ് കേട്ടോ. ഇവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതാണെന്ന് തോന്നുന്നു. Oh, what a wonderful place, man. Kesselgasse, Matten Interlaken. അപ്പം നമ്മൾ എത്തിയിട്ടാ.
You have number 30 or?
30 30, yeah. Okay, ഇതേ പാരച്യൂട്ടുകളൊക്കെ പറന്ന് നടക്കുന്ന ഈ അതിമനോഹരമായ സ്വിറ്റ്സർലാൻഡിലെ ഇന്റർലേക്കനിലെ നമ്മുടെ അപ്പാർട്ട്മെന്റ് ആണ് ഇത്. അപ്പാർട്ട്മെന്റിന്റെ അകത്തേക്ക് നമുക്ക് കയറി നോക്കാം. ഞങ്ങൾ നേരത്തെ കയറിയതാണ് കേട്ടോ. ഞങ്ങൾ കയറി.
നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ
ഇത് അതെ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. പിന്നെ ഇത് മാത്രമല്ല, ഇത് ഫസ്റ്റ് ടൈം, വേറെ ആർക്കും ഇതുവരെ റെന്റിന് കൊടുത്തിട്ടില്ല ഈ ഒരു അപ്പാർട്ട്മെന്റ്. അപ്പം നമുക്ക് ഈ ഡോർ അടച്ചേക്കാം.
ഫസ്റ്റ് ടൈം നമ്മളാണ് ഇവിടെ താമസം.
അതെ, ആരും താമസിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ അകത്തേക്ക് കയറാം. മേളിലേക്ക് വേറെ നമ്മുടെ തന്നെയല്ലേ ഇത്?
അപ്പാർട്ട്മെന്റ്സ് ഒക്കെയാണ്. ഇല്ല ഇല്ല, ഇത് മേടിച്ചത്.
ഇല്ലല്ലേ? ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുന്നു.
ഇതാണ് നമ്മുടെ റൂം,
നമ്മളകത്തേക്ക് കയറിയിട്ട് ആദ്യം തന്നെ കാണുന്നത് ചെറിയൊരു വിസിറ്റേഴ്സ് ഏരിയ ആണ്. നമുക്ക് ഒരു ഡ്രോയിങ് റൂമൊക്കെ പോലെ തന്നെ ഡൈനിങ് ഏരിയ, അതെ ഡൈനിങ് ഏരിയ ആണ്.
ഡൈനിങ് ഏരിയ,
പിന്നെ ഒരു ലിവിങ് റൂമുണ്ട്. പിന്നെ ഒരു ഫ്ലാറ്റ് TV ഉണ്ട് ഇവിടെ. പിന്നെ ബാഗുണ്ട്, ഇതെന്റെ ബാഗുണ്ട്, അടച്ചു വെച്ചേക്കട്ടെ.
പിന്നെ കബോർഡ്, നമ്മുടെ അയൺ ചെയ്യാനുള്ള എല്ലാം ഉണ്ട്.
പിന്നെ കബോർഡുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അയൺ ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. ലൈറ്റ് അടിപൊളി, ലൂക്ക് ലൈറ്റ് കണ്ടുപിടിച്ച്. പിന്നെ ഉള്ളത് ഞങ്ങളിവിടെ ഉണ്ട്. പിന്നെ ലൈറ്റ് ഇട്ട് കുഞ്ഞിന്റെ
ആ
ബെഡ്റൂമിലെ ലൈറ്റ്, ഇവിടെ ലൈറ്റ് നേരത്തെ ഇട്ടാണല്ലോ. ഓക്കെ, ഇതാണ് ബെഡ്റൂം.
ആ അതെ,
നല്ല അടിപൊളി ബെഡ്റൂമാണ്. ഇത്രയൊന്നും വേണ്ട, നമ്മൾ മൂന്ന് പേർക്ക് മൂന്ന് സ്ഥലത്ത് കിടക്കാൻ പറ്റി.
ലൂക്കിനിവിടെ സുഖമായിട്ട് കിടക്കാം.
അത് ബങ്കറൊക്കെ ഉണ്ട് ഇവിടെ.
ലൂക്കിനോട് സുഖമായിട്ട് കിടക്കാം.
ലൂക്കിന് താഴെ കിടക്കാം അല്ലേ?
ലൂക്കിവിടെ കിടന്നോളില്ലേ?
ലൂക്ക് താഴെ, പപ്പ മേളിൽ, മമ്മ ഇവിടെ.
മമ്മ വിടാ.
മൂന്ന് പേർക്കും അടിപൊളിയായിട്ട് കിടന്നുറങ്ങാൻ പറ്റിയ ഒരു അടിപൊളി റൂമുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ കിച്ചൺ. കിച്ചൺ ദേ ഇവിടെ. ഇതിന്റെ ആ ഒരു ഫ്രഷ്നെസ് മാറിയിട്ടില്ല കേട്ടോ. പുത്തൻ റൂമാണ്. അതിന്റെ സ്മെല്ല് പോലും, പെയിന്റിന്റെ സ്മെല്ല് പോലും മാറിയിട്ടില്ല. കാരണം വേറെ ആർക്കും കൊടുത്തിട്ടില്ല, ഫസ്റ്റ് നമ്മളാണെന്നാ പുള്ളി പറഞ്ഞത്. അപ്പോൾ പുള്ളിക്കാരൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഇങ്ങനെ റെന്റ് ഔട്ട് ചെയ്യണത്. പുള്ളി ഇറ്റാലിയനാണ്.
ലൂക്ക
കൊള്ളാം, പുള്ളി ഒരു ഇറ്റാലിയനാണ്.
കിച്ചണിലെല്ലാം ഉണ്ട് കേട്ടോ.
നമുക്കിത് മൈക്രോവേവ്,
എല്ലാം ഉണ്ട്. മൈക്രോവേവ് ഉണ്ട്, ടീ ബാഗ്സ്, കോഫി മെഷീൻ, പിന്നെ എല്ലാം ഉണ്ട്. ഫ്രിഡ്ജ് ഉണ്ട്, മിനി ഫ്രിഡ്ജ്.
ഫ്രിഡ്ജ്, രണ്ട്
പിന്നെ രണ്ട് ബിയേഴ്സ് വെച്ചിട്ടുണ്ട്. പുള്ളി പറഞ്ഞു നിങ്ങൾ കള്ള് കുടിക്കുമെങ്കിൽ ബിയേഴ്സ് അടിക്കും. ഞാൻ പറഞ്ഞു കള്ള് കുടിക്കാറില്ല.
ഗ്ലാസ്,
പിന്നെ എല്ലാ സംഭവം ഉണ്ട് ഇവിടെ. പിന്നെന്താണ്, പാൻസ്, കട്ടിംഗ് ബോർഡ്, പിന്നെ സോൾട്ട് ആൻഡ് പെപ്പേഴ്സ്, മറ്റേത് മറിച്ചത് എല്ലാം ഉണ്ട് ഇതിനകത്ത് കേട്ടോ.
പിന്നെ നമുക്ക് അത്യാവശ്യം കുറച്ച്
വേറെ നമുക്കിനിയിപ്പോൾ അത്യാവശ്യമല്ല, നല്ല രീതിയിൽ കുക്ക് ചെയ്യാൻ പറ്റിയ എല്ലാം ഉണ്ട്. കുക്കിംഗ് റേഞ്ച് ഇതുവരെ ഉണ്ട് നമ്മുടെ, അല്ലേ? പിന്നെ ഉള്ളത് ബാത്റൂം, ഇത് ഷവർ ഏരിയ എല്ലാം ഉണ്ട്. ഷവർ ജെല്ല്, ഷാമ്പു എല്ലാം പുതിയതാണ്. ഇത് കണ്ടില്ലേ, എല്ലാം പുത്തനാണ്, ആരും ഉപയോഗിക്കാത്ത സംഭവങ്ങളാണ് കണ്ടില്ലേ. പിന്നെ ലോക്ക് ചെയ്ത് പറഞ്ഞു നമ്മളെ മമ്മ. ഓക്കെ,
ഈ ഒരു അപ്പാർട്ട്മെന്റ് കംപ്ലീറ്റ്
ഈ അപ്പാർട്ട്മെന്റ് കംപ്ലീറ്റ് നമുക്കാണ്. നമ്മൾ 2 നൈറ്റ് ഇവിടെ ഉണ്ടാവും. നാളെ രാവിലെ നമ്മൾ യുംഫ്രായോ, അതെ, ടോപ്പ് ഓഫ് യൂറോപ്പിലേക്ക് പോകും. പോവും എന്ന് പറഞ്ഞാൽ എന്തായാലും പോകും. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് എടുത്തല്ല. ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഇപ്പം തന്നെ പോയാലേ ടിക്കറ്റ് കിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ ഒന്ന് സെറ്റിൽ ഡൗൺ ആയിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ പോകും. ഇന്റർലാക്കണിലെ തണുത്ത ക്ലൈമറ്റിലെ നല്ല തണുത്ത ബിയർ ഞങ്ങൾ നൈസായിട്ട് ചൂടാക്കി കഴിക്കണ. അതിൻ്റെ കൂടെ നമ്മുടെ നാടൻ ചക്ക വറുത്തത്.